ആഘോഷങ്ങൾക്കിടയിലും ബഹളങ്ങൾക്കിടയിലും ഓർത്തുവെക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. മൂന്നാം മോദി സർക്കാർ അധികാരമേൽക്കുന്നു. 400 സീറ്റ് നേടി NDA വീണ്ടും അധികാരത്തിൽ വരും എന്നാണ് മോദി ആദ്യം പ്രഖ്യാപിച്ചത്. ഇപ്പോൾ BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. ഘടകകക്ഷികളുടെ സഹായത്താൽ മാത്രമേ ഭരിക്കാൻ കഴിയൂ എന്ന അവസ്ഥയിലേക്ക് BJP വീണിട്ടുണ്ട്. BJP ഇത്തവണ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് ആയുധമായി ഉപയോഗിക്കാൻ കരുതി വച്ചിരുന്നത് അയോധ്യ രാമക്ഷേത്രമാണ്. അയോധ്യ രാമക്ഷേത്രം പണി പൂർത്തിയാക്കി അത് ജനങ്ങൾക്ക് തുറന്നു കൊടുത്തു എന്ന് പറഞ്ഞ് ഉത്തരേന്ത്യയിൽ ഒരു ചലനമുണ്ടാക്കാം, ഹൈന്ദവ വികാരം മുതലെടുക്കാം, ഇതായിരുന്നു BJPയുടെ ലക്ഷ്യം. എന്നാൽ ഹൈന്ദവ വികാരമല്ല, ജീവിത നിലവാരമാണ് പ്രശ്നം എന്നതിലേക്ക് ഉത്തരേന്ത്യൻ ജനത മാറി, അവർ ചിന്തിച്ചു തുടങ്ങി എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് ഹൈന്ദവത ഇത്തവണ മുതലാക്കാൻ BJPക്ക് കഴിയാതെ പോയതും അവിടെ BJP പരാജയപ്പെടുകയും ചെയ്തത്. പൂർണ്ണമായും പരാജയപ്പെട്ടു എന്നൊന്നും പറയാൻ കഴിയില്ല. BJPക്ക് തിരിച്ചടി നേരിട്ടു എന്നത് ഒരു വസ്തുതയാണ്. അതും UPയിൽ എന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം കനത്ത ആഘാതമാണ് എന്നതും ഒരു സത്യമാണ്. ഇതിനെ മറികടക്കാൻ എന്തും ചെയ്യും BJP എന്ന ഭീഷണി നമ്മുടെ മുന്നിലുണ്ട്. വീണ്ടും അവർ അധികാരത്തിലുണ്ട്. എന്താണ് ചെയ്യുക എന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. അതേസമയം kerala ത്തിൽ മതേതര രാഷ്ട്രീയ ചിന്ത ഉയർത്തിപ്പിടിക്കുന്ന kerala ത്തിൽ, അതും thrissur ഇൽ സാംസ്കാരിക തലസ്ഥാനം എന്ന്, kerala ത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്ന് പറയുന്ന thrissur ഇൽ BJP ജയിക്കുന്നു, സുരേഷ് ഗോപി ജയിക്കുന്നു. അവിടെ നിന്നും എന്ന് വെച്ചാൽ സുരേഷ് ഗോപി ജയിച്ച thrissur ഇൽ നിന്നും ആ നാട്ടുകാരൻ asokan charuvil ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഞാൻ അയോധ്യ സന്ദർശിക്കും എന്നാണ്. ഇനി ഞാൻ അയോധ്യ സന്ദർശിക്കും എന്ന്. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറയുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അയോധ്യയിൽ ഇത്തവണ BJP തോറ്റു. അയോധ്യ ഉയർത്തിപ്പിടിച്ച് വലിയ രാഷ്ട്രീയ പ്രശ്നമാക്കി മാറ്റി അതിൽ നിന്ന് രാഷ്ട്രീയ നേട്ടം കൊയ്യാം എന്നാണ് BJP കരുതിയത്. എന്നാൽ അയോധ്യ തന്നെ അതിന് മറുപടി നൽകി എന്നതാണ് പ്രധാനപ്പെട്ട ഇന്നത്തെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചർച്ച. അതുകൊണ്ട് തന്നെയാണ് പുരോഗമന കലാ സാഹിത്യ സംഘം സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായ asokan charuvil പറയുന്നത് ഇനി ഞാൻ അയോധ്യ സന്ദർശിക്കുമെന്ന്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്, എന്തിന് അയോധ്യ സന്ദർശിക്കുന്നു എന്ന്. അതിൽ പ്രധാനമായും അദ്ദേഹം ഉന്നയിക്കുന്നത് എനിക്ക് അയോധ്യയിലെ ജനങ്ങളോട് മാപ്പ് പറയണം എന്നാണ്. ഒരു തൃശ്ശൂർക്കാരൻ എന്ന നിലയിൽ എനിക്ക് അയോധ്യയിലെ ജനങ്ങളോട് മാപ്പ് പറയണം എന്ന്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് നോക്കാം. അതിങ്ങനെയാണ്: തലക്കെട്ട്, ഇനി നമുക്ക് അയോധ്യ സന്ദർശിക്കാം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കണ്ടപ്പോൾ പഴയൊരു സഹപാഠി താൻ കുടുംബസമേതം അയോധ്യയിലേക്ക് പോകുന്നുണ്ടെന്ന് അറിയിച്ചിരുന്നു. kerala ത്തിൽ നിന്ന് നിരന്തരം സംഘങ്ങളായി ആളുകൾ പോകുന്നുണ്ടത്രേ. അവിടം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനമായ തീർത്ഥാടന ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിയിരിക്കുന്നു. പാക്കേജ് ടൂർ ഓപ്പറേറ്റർമാരും സജീവമായി രംഗത്തുണ്ട്. നമ്മുടെ ആൾക്കാർക്ക് വലിയ ആവേശമുണ്ട്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിശ്വാസവും ആരാധനയും നിരാശ്രയനായ മനുഷ്യന്റെ ഏറ്റവും വലിയ അവലംബമാണെന്ന് കരുതുന്ന ആളാണ് ഞാൻ. ചൂഷണം നിലനിൽക്കുന്ന ഒരു വർഗ വിഭജിത സമൂഹത്തിൽ ആശ്രയമുള്ളവർ ആരുണ്ടാവും? നാളിതുവരെ മനുഷ്യർ സൃഷ്ടിച്ചവയിൽ ദൈവത്തെ പോലെ അവന് ആശ്വാസം നൽകുന്ന മറ്റൊന്നില്ല. പക്ഷേ ആക്രമിച്ച് കൈവശപ്പെടുത്തിയ സ്ഥലത്ത് നിർമ്മിച്ച ഒരു രാഷ്ട്രീയ ക്ഷേത്രത്തിൽ ആരാധനക്കായി നിൽക്കുമ്പോൾ വിശ്വാസികളുടെ മനസ്സിലുണ്ടാകുന്ന വികാരങ്ങൾ എന്തായിരിക്കുമെന്ന് ഞാൻ ആലോചിച്ചു. ഭക്തിയുടെ ഭാഗമായ ആത്മസമർപ്പണമായിരിക്കുമോ അതോ വിജയോന്മാദമോ? തോറ്റ രാജ്യത്ത് കടന്നു ചെന്ന് വീടുകളിലെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും കുഞ്ഞുങ്ങളെ തറയിലടിച്ച് കൊല്ലുകയും ചെയ്യുന്നത് യുദ്ധതന്ത്രത്തിലെ ഒരു അധ്യായമത്രേ. അന്നേരം ഭടന്മാർ അനുഭവിക്കുന്ന വിജയോന്മാദവും ക്ഷേത്രത്തിലെ ദൈവാരാധനയും തമ്മിൽ ബന്ധപ്പെടുന്നത് എന്തു വിധത്തിലായിരിക്കും? 2024 തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി സംഘപരിവാർ ഒരുക്കിയ പ്രചരണ നാടകത്തിന്റെ പ്രധാന രംഗവേദിയായിരുന്നു പുതിയ അയോധ്യ ക്ഷേത്രം. രാമോജിയിൽ പോലും കാണാത്ത സെറ്റ്. പക്ഷേ ആ നാടകം വിലപ്പോവാതെ പൊളിഞ്ഞു. അത് പൊളിക്കുന്നത് മുന്നിൽ നിന്ന് അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദ് പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങളാണ്. സമാജ്വാദി പാർട്ടിയുടെ മുതിർന്ന ദളിത് നേതാവ് അവധേഷ് പ്രസാദ് ജനറൽ സീറ്റിൽ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. 2014-ലും 2019-ലും ജയിച്ച BJP അവിടെ തോറ്റു. അയോധ്യയിലെ പത്രപ്രവർത്തകൻ ഇന്ദുഭൂഷൺ പാണ്ഡെ ഇങ്ങനെ എഴുതി: രാമനെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചവർ പരാജയപ്പെട്ടു, അയോധ്യ ജയിച്ചു. താമസിയാതെ തന്നെ അയോധ്യയിലേക്ക് യാത്ര പോകണമെന്ന് ഞാൻ കരുതുന്നു. അവിടുത്തെ സാധാരണ മനുഷ്യരെ കാണണം. ഒരു തൃശ്ശൂർക്കാരൻ എന്ന നിലയിൽ അവരോട് മാപ്പ് ചോദിക്കണം. ജനാധിപത്യം സംരക്ഷിക്കുന്നതിൽ ഇന്ത്യയിലെ ഗ്രാമീണ ജനതയുടെ ജാഗ്രത 1977 തന്നെ തെളിയിക്കപ്പെട്ടതാണ്. അത് കേരളം നാവടക്കാൻ പറഞ്ഞ ഏകാധിപതിക്കൊപ്പം നിന്നു. ഈ 2004 അവർ മതരാഷ്ട്രീയത്തിൻ്റെ ഭീകരത തിരിച്ചറിഞ്ഞപ്പോൾ നമ്മൾ ആദ്യമായി അതിന് വാതിൽ തുറന്നുകൊടുത്തു. ഇന്ത്യൻ ജനത എന്ന് പറയുമ്പോൾ നാം കേരളീയരും ഉൾപ്പെടുന്നതാണ്. പക്ഷേ പ്രഖ്യാതമായ ഇന്ത്യൻ അനുഭവം കേരളീയർക്കുണ്ടെന്ന് പറഞ്ഞുകൂടാ. വിഭജനം, അഭയാർത്ഥി പ്രവാഹം, വർഗീയ സംഘർഷങ്ങൾ എന്ന അനുഭവം യശ്പാലും ഭീഷ്മസാഹിനിയും മറ്റും വിവരിച്ചത് വിഭജനാനന്തരമുള്ള വർഗീയ കലാപങ്ങളുടെ രക്തനദികൾ നീന്തിയെത്തിയതിൻ്റെ നീറുന്ന അനുഭവങ്ങൾ ആ ജനതയിൽ പകയും വിദ്വേഷവും ഉണ്ടാക്കിയിട്ടുണ്ടാവാം. അങ്ങനെയാണല്ലോ ഹിന്ദു പാനിയും മുസ്ലിം പാനിയും ഉണ്ടായത്. പക്ഷേ നാരായണഗുരു പറഞ്ഞതുപോലെ മതങ്ങൾ തമ്മിലെ പോരിൽ ആരും ജയിക്കുകയില്ല എന്ന സത്യം അവരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ അറിവാണ് നിർണായക സമയങ്ങളിൽ ഉണർന്നുവന്ന് ജനാധിപത്യ പ്രക്രിയയെ സംരക്ഷിക്കാൻ അവരെ പ്രാപ്തരാക്കിയത്. രാഷ്ട്രീയ രാമവേഷവും അയോധ്യ ക്ഷേത്ര നാടകങ്ങളും പൊളിഞ്ഞതുകൊണ്ട് മോദിയും പരിവാരവും ഇനിയെന്തായിരിക്കും ആയുധമാക്കുക എന്ന ആശങ്കയുണ്ട്. വിഭജനത്തിന്റെ ചോരയിൽ മാത്രം പുലരുന്ന ജീവികളാണ് വർഗീയ കലാപങ്ങൾ, യുദ്ധപ്പനി. ഒരു യുദ്ധം തന്നെ ഉണ്ടാക്കിയെടുത്താലും അതിശയിക്കാനില്ല എന്നാണ് asokan charuvil പോസ്റ്റിൽ പറയുന്നത്. അദ്ദേഹം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, എനിക്ക് അയോധ്യയിൽ പോകണം, അയോധ്യയിൽ പോയി അയോധ്യ ജനങ്ങളോട് മാപ്പ് പറയണം. തൃശ്ശൂർക്കാരൻ എന്ന നിലയിൽ എനിക്ക് മാപ്പ് പറയണം എന്നാണ്. എന്ന് വെച്ചാൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചു, അദ്ദേഹം കേന്ദ്രമന്ത്രിയാകും എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. തൃശ്ശൂരിൽ നിന്ന് വലിയ ഭൂരിപക്ഷത്തിന്, ചെറിയ ഭൂരിപക്ഷമൊന്നുമല്ല, വൻ ഭൂരിപക്ഷത്തിനാണ് സുരേഷ് ഗോപി ജയിച്ചത്. അങ്ങനെ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന്, മതേതര കേരളത്തിൽ നിന്ന് ജയിച്ചു പോകുമ്പോൾ അയോധ്യയിൽ തോക്കുന്നു BJP.
ഇനി എനിക്ക് അതുകൊണ്ട് തന്നെ അയോധ്യയിലേക്ക് പോകാം, അയോധ്യയിലെ ജനങ്ങളോട് സംസാരിക്കാം. അവിടെ ജയിച്ചത് ഒരു ദളിത് നേതാവാണ്, അതും ഒരു ജനറൽ സീറ്റിൽ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സമാജ്വാദി പാർട്ടി അയോധ്യ ഉൾപ്പെട്ട ഫൈസാബാദിൽ സ്ഥാനാർത്ഥിയാക്കിയത് ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരാളെയായിരുന്നു. അദ്ദേഹമാണ് അവിടെ വിജയിച്ചു വന്നത്. ദളിത് വിഭാഗത്തിൽപ്പെട്ട ആൾ സ്ഥാനാർത്ഥി ആ മണ്ഡലത്തിൽ ജയിച്ചു വരിക എന്നത് അത് വലിയ രാഷ്ട്രീയ സന്ദേശം നൽകുന്നുണ്ട് ഇന്ത്യക്ക്. ആ സന്ദേശത്തിന്റെ കാമ്പ് ഉൾക്കൊള്ളാൻ BJP തയ്യാറാകുമോ? അതല്ല, അത് മറികടക്കാൻ, അത് മറക്കാൻ, അല്ലെങ്കിൽ അതിന് മുകളിൽ കൂടി ഒരു തേരോട്ടം നടത്താൻ, അത് യുദ്ധമാകാം, അതല്ലെങ്കിൽ വർഗീയ കലാപങ്ങളാകാം, അതിലേക്ക് BJP വീണ്ടും നീങ്ങുമോ? ഈ ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ആ ചോദ്യമാണ് asokan charuvil ഉയർത്തുകയും ചെയ്യുന്നത്. എന്തായാലും kerala ത്തിൽ നിന്ന് നോക്കുമ്പോൾ ഇന്ത്യ ഒരു ആശ്വാസം നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് ഉത്തരേന്ത്യ BJPയെ അവർ കടിഞ്ഞാണിട്ട് നിർത്തിയിരിക്കുന്നു. എന്നാൽ പൂർണ്ണമായും പരാജയപ്പെടുത്തിയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. എങ്കിലും അത് ആശാവഹമാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. പക്ഷെ kerala ത്തിലേക്ക് വന്നാലോ, kerala ത്തിൽ BJPക്ക് മെല്ലെ മെല്ലെ ഉയർച്ചയുണ്ടാകുന്നു. ഒരു ലോക്സഭാ സീറ്റിൽ ജയിക്കുന്നു എന്നത് ചെറിയ കാര്യമല്ല. ഒരു ലോക്സഭാ സീറ്റിൽ ജയിക്കുമ്പോൾ ഏകദേശം 7 സീറ്റുകളിലാണ്, നിയമസഭാ സീറ്റുകളിലാണ് ഭൂരിപക്ഷം ഉണ്ടാകുന്നത്. kerala ത്തിൽ 11ഓളം സീറ്റുകളിൽ BJPക്ക് ഭൂരിപക്ഷമുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു എന്ന് വെച്ചാൽ kerala ആശങ്കപ്പെടണം എന്നർത്ഥം. ഉത്തരേന്ത്യ BJPയുടെ ഹൃദയഭൂമിയായ, അല്ലെ ഹിന്ദി ഹൃദയഭൂമിയായ ഉത്തരേന്ത്യ BJPയെ ചവിട്ടി പുറത്താക്കുമ്പോൾ നമ്മൾ സ്വീകരിക്കുന്നു എന്നതാണ് ഏറ്റവും ദുരന്തപൂർണമായ രാഷ്ട്രീയ ചിത്രമായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്.